ക്യാമ്പസിൽ ഇത്തരത്തിലുള്ള അക്രമ സംഭവത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള, ക്യാമ്പസിലേക്ക് വടിവാളും വിയറുകുപ്പിയൊക്കെ ആയിട്ട് കടന്നു വന്നിട്ടുള്ള അക്രമ സംഘത്തിനെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾ ഒരു കാരണവശാലും ക്യാമ്പസിൽ ഇനി ആവർത്തിക്കപ്പെടരുത്. ഒരിക്കലും ഒരാൾക്ക് പോലും ക്യാമ്പസിലേക്ക് വടിവാളുമായി വരാനുള്ള മനോഭാവം ഉണ്ടാവരുത്. അത്തരത്തിൽ മാതൃകാപരമായ നടപടി കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ SFIയുടെ നേതൃത്വത്തിൽ ഇവിടെ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ വലിയ വിദ്യാർത്ഥി പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട്, സർഗാത്മകമായിക്കൊണ്ട് ഈ സമരത്തെ വിപുലീകരിച്ചുകൊണ്ട് മുഴുവൻ മഹാരാജാസുകാരുടെ പിന്തുണയോടുകൂടി ഈ സമരം വിജയിക്കുന്നത് വരെ ഈ അനിശ്ചിതകാല സമരം തുടരും.
സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടല്ലോ, അതുകൂടാതെ എന്ത് വേണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്? ഒപ്പം തന്നെ കോളേജിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി എന്നുള്ള രീതിയിലാണല്ലോ ഇന്നിപ്പോൾ കോളേജ് 6 മണിക്ക് ശേഷം അടച്ചിടുക തുടങ്ങിയ നടപടികൾ വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നുള്ളത്?
നിലവിലിപ്പോൾ ഈ നാസറിനെ കുത്തിയ കൊല കേസുമായി ബന്ധപ്പെട്ട്, സഖാവ് നാസറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൽ ഒരു അന്വേഷണ കമ്മീഷൻ ഫോം ചെയ്തിട്ടുണ്ട്. അന്വേഷണ കമ്മീഷൻ കാര്യക്ഷമമായി, നിഷ്പക്ഷമായി ഏറ്റവും പ്രതികളെ കണ്ടെത്തി ഈ പ്രതികൾക്കെതിരായിട്ട് മാതൃകാപരമായിട്ടുള്ള നടപടി എടുക്കുക എന്നതാണ് ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം.
19 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അവരല്ലാതെ വേറെ കൂടുതൽ പ്രതികളുണ്ടെന്നാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ഇല്ല, അന്വേഷണം നടത്തട്ടെ, അന്വേഷണം നടത്തിയിട്ട് പ്രതികളെ കണ്ടെത്തട്ടെ, ഈ പ്രതികൾക്കെതിരായിട്ടുള്ള നടപടി വേണം. ഇല്ല, പോലീസ് വളരെ പോസിറ്റീവായിട്ടുള്ള ഇടപെടലാണ് നടത്തുന്നത്. പോലീസ് ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ ഈ കേസിൽ ഇടപെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ്റെ പേര് തമീം റഹ്മാൻ, കോളേജ് യൂണിയൻ ചെയർപേഴ്സണാണ്. അതെ, അത് നമ്മളെല്ലാവരും വളരെ നല്ല തീരുമാനമാണ്, മികച്ച തീരുമാനമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ ക്യാമ്പസിൽ അരങ്ങേറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ നിയന്ത്രണം എന്ന നിലക്ക് SFI പൂർണ്ണമായിട്ടും ഈ തീരുമാനത്തോട് യോജിച്ചു നിൽക്കുന്നു, കോളേജ് യൂണിയനും യോജിച്ചു നിൽക്കുന്നു. തീർച്ചയായിട്ടും 6 മണിക്ക് ശേഷം യാതൊരു തരത്തിലും വിദ്യാർത്ഥികൾ കോളേജിൻ്റെ യൂണിയൻ്റെ അനുമതി ഇല്ലാതെ ക്യാമ്പസിൽ തങ്ങുന്നതിന് എതിരായിട്ട് തന്നെയാണ് എല്ലാ കാലത്തും SFI നിലപാടെടുത്തിട്ടുള്ളത്.